അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഷിർക്കുമായി ബന്ധപ്പെട്ട, കുഫറുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലോ സ്ഥാപനങ്ങളിലോ സ്ഥലങ്ങളിലോ നമുക്ക് നേർച്ചകളും വഴിപാടുകളും ഒന്നും നേരാൻ പാടില്ല. ഇപ്പോൾ ഒരു മൃഗത്തെ നേർച്ചയാക്കാൻ തീരുമാനിച്ചു, ഉള്ളാൾ ദർഗയിലേക്ക് വേണ്ടിയിട്ട്, ഭീമാപ്പള്ളി ദർഗയിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ അജ്മീർ വെച്ചിട്ട്, അഥവാ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി നേർച്ചകളും വഴിപാടുകളും സമർപ്പിക്കുന്ന ഒരു കേന്ദ്രത്തിൽ അള്ളാഹുവിന് വേണ്ടി ഞാൻ നേർച്ച നേരാമെന്ന് പറയുന്നത് പോലും ഇസ്ലാം വിലക്കുകയാണ്. കാരണം അങ്ങനെ ഒരു ധാരണ, അങ്ങനെ ഒരു ചിന്ത, അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടിയല്ലാതെ നേർച്ചകൾ നേരുന്ന പല സ്ഥലങ്ങളും നമുക്കിടയിലുണ്ട്. ഉള്ളാള്, അതേപോലെ തന്നെ പല കേന്ദ്രങ്ങളും അവിടെയൊക്കെ ആടിനെയൊക്കെ നേർച്ച നേരാറുണ്ട്, മമ്പുറത്തൊക്കെ നേർച്ച നേരാറുണ്ട്. അങ്ങനെ മമ്പുറം ദർഗയിൽ വെച്ച് പടച്ചവന് വേണ്ടി അറുക്കുന്നു, അല്ലെങ്കിൽ ഇതുപോലെയുള്ള കേന്ദ്രങ്ങളിൽ വെച്ച് അള്ളാഹുവിന് വേണ്ടി അറുക്കുന്നു എന്നൊരു ശൈലി പോലും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ വളരെ വ്യക്തമായി ചില ഹദീസുകൾ പഠിപ്പിക്കുന്നുണ്ട്. സാബിത്ത് ബിൻ ലഹാഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരാള് ഒട്ടകത്തെ അറുക്കാൻ നേർച്ച നേർന്നു. ബുവാന എന്ന പ്രദേശത്ത് വെച്ചാണ് ഒട്ടകത്തെ അറുക്കാൻ വേണ്ടി നേർന്നത്. ഫസഅല നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ വിഷയത്തിൽ ചോദിക്കുമ്പോൾ, ഹൽ കാന ഫീഹാ വസനു മിൻ ഔസാനിൽ ജാഹിലിയത്തി യുഅബദ്, അവിടെ ആരാധിക്കപ്പെടുന്ന ജാഹിലിയ കാലഘട്ടത്തിൽ ബുവാനയിൽ ആരാധിക്കുന്ന എന്തെങ്കിലും വിഗ്രഹമുണ്ടോ എന്ന ചോദ്യം അവരോട് ചോദിക്കുകയാണ്. ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, ലാ ഹൽ കാന ഫീഹാ ഈദു മിൻ അഅയാദിഹിം, കുഫാറുകളുടെ സത്യനിഷേധികളുടെ ആഘോഷങ്ങൾ എന്തെങ്കിലും അവിടെ നടക്കാറുണ്ടോ? അപ്പോൾ പ്രവാചകന്റെ ചോദ്യം കേട്ടവർ സ്വഹാബത്ത് പറഞ്ഞു, ഇല്ല നബിയെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ, ഔ ഫീ ബിനദിരിക്, നീ നിന്റെ നേർച്ച പൂർത്തിയാക്കുക. ഫഇന്നഹു ലാ വിഫാഅ ലിനദിരിൻ ഫീ മഅസിയത്തില്ലാ, അള്ളാഹുവിനെതിരായിട്ടുള്ള നേർച്ചകൾ നീ പൂർത്തിയാക്കേണ്ടതില്ല. വലാ ഫീമാ ലാ യംലികു ഇബ്നു ആദം, മനുഷ്യർക്ക് സാധ്യമല്ലാത്ത നേർച്ചകളും പൂർത്തിയാക്കേണ്ടതില്ല. അതിനർത്ഥം അള്ളാഹു സുബ്ഹാനഹു വ തആലക്കല്ലാത്ത ഒന്നിനും നേർച്ച നേരാൻ പാടില്ല. രണ്ടാമത്തെ സന്ദേശം, ബുവാന എന്ന പ്രദേശത്ത് കുഫാറുകളുടെ സത്യനിഷേധികളുടെ വിഗ്രഹാരാധനയുണ്ടോ ആഘോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ വിഗ്രഹാരാധനകളും കബറാരാധനകളും ആഘോഷങ്ങളും നടക്കുന്ന കേന്ദ്രങ്ങളിൽ പടച്ചവന് വേണ്ടി പോലും നേർച്ച നേരാൻ പാടില്ല. അതേപോലെ തന്നെ വിശ്വാസികൾക്ക് കഴിയാത്തത് നേരാൻ പാടില്ല. നേരുന്ന സമയത്ത് ഉപകാരമുള്ള നേർച്ചകളാണ് നമ്മൾ നേരേണ്ടത്. ഇതാണ് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ട വസ്തുത. കാരണം ഇന്ന സ്വലാത്തി വനുസുഖി വ മഹ്യായ വ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ, എൻ്റെ ബലികർമ്മമാവട്ടെ, എൻ്റെ ആരാധനകർമ്മങ്ങളാവട്ടെ, എൻ്റെ നമസ്കാരമാവട്ടെ, എൻ്റെ ജീവിതമാവട്ടെ, എൻ്റെ മരണമാവട്ടെ, അള്ളാഹുവിന് വേണ്ടി മാത്രമെന്ന് പറഞ്ഞാൽ ആ വഹ്ദാനിയത്തിൻ്റെ തൗഹീദിൻ്റെ കൃത്യമായ ഒരു കരാർ പാലനം, ആ ഏകദൈവ വിശ്വാസത്തിൻ്റെ കണിശത എല്ലാ മേഖലയിലും ഉണ്ടാവണം. അതുകൊണ്ട് പലപ്പോഴും നമ്മുടെ ആളുകൾ പറയാറുണ്ട്, മമ്പുറം തങ്ങൾക്ക് വേണ്ടിയാണ് അറുക്കുന്നതെങ്കിലും അത് പടച്ചവൻ്റെ മാർഗത്തിലാണ്, അല്ലെങ്കിൽ ഉള്ളാള് നേർച്ച നേരുന്നത് പടച്ചവൻ്റെ പ്രീതിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ അതുപോലും പാടില്ല. നേർച്ച നേരുമ്പോൾ ഒരിക്കലും ഷിർക്കിൻ്റെ കുഫറിൻ്റെ ഒരംശം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നേർച്ച നേരാനും പാടില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പടച്ചവന് വേണ്ടി പോലും നേർച്ച അറുക്കാൻ പാടില്ല എന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.